രാഹുൽ ഗാന്ധിയുടെ വോട്ട് ക്രമക്കേട് ആരോപണത്തിന് പിന്നാലെ Thrissur പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ വിജയത്തിലും ആരോപണവുമായി LDFും UDFും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടെ വോട്ടർ പട്ടികയിൽ മണ്ഡലത്തിൽ നിന്ന് പുറത്തുള്ളവരുടെ വോട്ട് ചേർത്തുവെന്ന് മുൻ കൃഷി വകുപ്പ് മന്ത്രി VS Sunilkumar പറഞ്ഞു. അതേസമയം തൃശൂരിലെ ക്രമക്കേടിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്തെത്തി.
തെരഞ്ഞെടുപ്പിന് തൊട്ടുപിന്നാലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് LDF നൽകിയ പരാതിയടക്കം പുറത്തുവിട്ടുകൊണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ VS Sunilkumar ആഞ്ഞടിച്ചത്. മണ്ഡലത്തിൽ പുറത്തുള്ളവരുടെ പേരിൽ തൃശൂരിൽ വോട്ടുകൾ ചേർത്തു. സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളുടെ വോട്ട് ചേർത്തതും ചട്ടപ്രകാരമായിരുന്നില്ല. അന്നത്തെ കളക്ടറായിരുന്ന VR Krishna Teja BJPക്ക് വേണ്ടി പ്രവർത്തിച്ചു. യുവാക്കൾക്ക് പകരം പ്രായമേറിയ ആളുകളുടെ വോട്ടുകളാണ് പുതിയതായി ഏറെയും എത്തിയത്. അനധികൃതമായി കയറിക്കൂടിയ വോട്ടർമാർ ഇപ്പോഴും ആ വിലാസത്തിൽ താമസിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. വിഷയത്തിൽ സുപ്രീംകോടതി ഇടപെടണമെന്നും സുനിൽകുമാർ കൂട്ടിച്ചേർത്തു.
Thrissur ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടർമാരെ ചേർക്കുന്നതിൽ BJP RSS പ്രവർത്തകന്മാര് വ്യാപകമായ തോതിൽ ക്രമക്കേടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മണ്ഡലത്തിന് പുറത്തുള്ള നിരവധി ആളുകളെ അനധികൃതമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ട് ചേർക്കുന്നതിനുള്ള ലിബറലായ അവരുടെ കണ്ടീഷനുകളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അവർ വോട്ടുകൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഗുരുതരമായ ആരോപണങ്ങൾ അത് സത്യമാണോ അതോ കള്ളപ്രചരണമാണോ എന്ന് തെളിയിക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്.
ജനാധിപത്യ മൂല്യവും ഭരണഘടനയും എത്രമാത്രം അപകടകരമാണ് എന്നതാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. തൃശൂരിലുൾപ്പെടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു. സുനിൽകുമാറിനെ പിന്തുണയ്ക്കുന്നതായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം.
നമ്മുടെ ജനാധിപത്യം, നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ എത്ര വലിയ അപകടത്തിലാണ് എന്നുള്ള അപായകരമായ കാര്യമാണ് ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി ഇന്നലെ വെളിപ്പെടുത്തിയത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വോട്ടർ പട്ടികയിൽ കാണിച്ച കൃത്രിമത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. 32,000 വോട്ടിന് BJP ജയിച്ച ബാംഗ്ലൂർ സെൻട്രലിലെ സീറ്റിൽ 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് തെരഞ്ഞെടുപ്പ് കൃത്രിമത്തിലൂടെ ചേർത്തത്. നമ്മളെല്ലാവരും കണ്ടു, ഒരേ പേരിൽ വിവിധ വോട്ടർമാർ. Thrissur ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് കൂടി ഉറപ്പായി അന്വേഷിക്കണം.
തൃശൂരിലെ BJP വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിഷേധം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് LDFും UDFും. Kerala Vision News, Thrissur.